അതെല്ലാം കണ്ടോട്ടെ വിചാരിച്ചിട്ടാ. ഒന്നുമില്ലാതെ വന്നിക്കാ Save the date എടുക്കാൻ വേണ്ടിട്ട്.
നിങ്ങൾ പറഞ്ഞു.
പുതിയ മേക്കപ്പ് മാനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഞങ്ങള് Save the date എടുക്കാൻ വേണ്ടി വന്നതാണ്.
കാണിച്ചു കാലിക്കറ്റ് ബീച്ച് സൈഡാണ് ഗൈസ്. കണ്ട, ഹായ് ഗൈസ്, ഹലോ. ഇതാണ് കോഴിക്കോട് കടപ്പുറം. മുകളിലെത്തുന്ന വൈബ് ഒരാൾ കാറ്റുണ്ട്.
ഞാൻ എടുത്തരാം.
എടുക്കണ്ട, കുഴപ്പമില്ല.
ഗൈസ്, ഇതാരാണ് അറിയോ ഗൈസ്?
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആദ്യം ഞങ്ങള് Save the date ഒന്നും എടുക്കണില്ല എന്ന് വിചാരിച്ചാട്ടോ ശരിക്ക്. പിന്നെ സെറ്റ് ആയതാണ്, എടുക്കണം തോന്നിയപ്പോ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് സെറ്റ് ആക്കി. നേഴ്സിയെ Save the date നമ്മൾ ആദ്യം എടുക്കണ്ടെന്ന് വിചാരിച്ചിരുന്നില്ലേ,
അപ്പൊ നിങ്ങള് ഇന്ന് ഇവിടെ എവിടോ വരാണ്ട് പറഞ്ഞപ്പോ അങ്ങനെ
അങ്ങനെ സെറ്റ് ആക്കിയതാണ് ഗെയ്സ്. അടി ഓക്കെ. ക്യാമറമാൻ മിസ്ത്രി സോറി മിസ്ത്രിയുടെ ഒപ്പം, സോറി നവാസ് നൗസിനൊപ്പം ഗെയ്സ്. ഇതാ ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. ഏഹ് ഫോട്ടോ ഫോട്ടോ എടുക്കാം നമുക്ക്. റെഡി. അടുത്തത് ഫോട്ടോ സെക്ഷനിലോട്ട് പോവാണ്. Save the date. Okay sir. ഏത് memory card? Chicken memory card തുറക്ക്, മെമ്മറി കാർഡ് തുറക്ക്. ഈ ബാഗിലുണ്ടേ. എന്താ അത്?
ഫോട്ടോ
ഫോട്ടോ എങ്ങനെ എടുക്ക? അടിപൊളിയല്ലേ സംഭവം? നല്ല ഈ ലൊക്കേഷൻ എവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ലൊക്കേഷൻ എവിടെയാണ്? ബീച്ചിന്റെ സൈഡിലായിട്ടാണ് ഈ ലൊക്കേഷൻ വരുന്നത് അല്ലേ ഗെയ്സ്? അല്ലേ? അങ്ങോട്ട് നിറല്ലേ കേട്ടോ, ഇവിടേക്ക് നിറം. യെസ്, ബീച്ചിന്റെ സൈഡിലേറ്റാണ് വരുന്നത്.
നേരെ വേണമല്ലോ.
എവിടെയാണ് ഇത്? എങ്ങനെ പറയാ ഏകദേശം? ഇങ്ങോട്ട് എന്താ പറയാ? ബീച്ച് എല്ലായിടത്തും ബീച്ചല്ലേ പറയാ.
നേരെ
നിങ്ങൾക്ക് പറയണ കേൾക്കണ്ട നല്ലത്, കാരണം ഭയങ്കര അവിടെ കുറച്ച് പെണ്ണുങ്ങളൊക്കെ നോക്കണം അവിടെ. മോളെ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ എന്താ, എവിടെ വരെ എത്തി?
സുഖമായിട്ട് നടക്കുന്നുണ്ട്.
സുഖമായിട്ട് പോണെന്നല്ല, കല്യാണ കാര്യങ്ങളൊക്കെ എവിടെ എത്തിന്ന് വെച്ചേ.
ആൾക്കാർ നടന്നോണ്ടിരിക്കുന്നുണ്ട്.
നടക്കണ്ട, ഇരിക്കാൻ പറയേ.
നാളെ പന്തലിടും, പന്തലിടും.
നാളെ മാഷാ നാളെ പന്തലിടാൻ പോവാണ് ഗെയ്സ്. ഏ വീട്ടിൽ വെച്ചിട്ട് കല്യാണം അതോ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാ? എനിക്കറിയാട്ടോ, ഞാൻ പിന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ചോദിച്ചാണ്. ഓഡിറ്റോറിയത്തിൽ ഏ എവിടെ? വീട്ടില്, സോറി, വീട്ടിൽ വെച്ചിട്ടാണ് കല്യാണം ഗെയ്സ്. അപ്പൊ എന്തായാലും എല്ലാവരും പിന്നെ വേറൊന്ന് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല് കല്യാണം എല്ലാരും വിളിക്കാൻ പറ്റാത്തതിൽ വളരെയധികം വിഷമമുണ്ട്. കാരണം അറിയാലോ. അപ്പൊ നമ്മള് യൂട്യൂബില് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് കാണാനുള്ള വകുപ്പ് ഞങ്ങൾ ഉണ്ടാക്കി തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് എല്ലാവരും കറക്റ്റ് ആയിട്ട് ഒന്ന് റെഡി ആവാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം, എല്ലാ കാര്യങ്ങളും സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. ബാക്കി എല്ലാവരും പ്രാർത്ഥിക്കണം. ടെൻഷനും കാര്യങ്ങളുണ്ട്. ഏഹ് ഫുഡ് തികയോന്നൊക്കെ പറയാൻ പറ്റൂലല്ലോ.
അല്ല, ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. പക്ഷേ അല്ല, നമുക്ക് സെറ്റ് ആവും. പിന്നെ പിന്നെ പ്രത്യേകിച്ചുള്ള പേടി എന്താണെന്നറിയോ? ചിലപ്പോ നമ്മൾ അടുത്തുള്ള ആൾക്കാരൊക്കെ കുറെ ആൾക്കാരുണ്ടാവും. ചിലപ്പോ നമ്മൾ കല്യാണം പറയാൻ മറന്നിട്ടുണ്ടാവും. അത് ഏറ്റവും വലിയ പേടി. അത് എന്താ വെച്ച് കഴിഞ്ഞാല് കാണുന്നവരോടൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മള് ലാസ്റ്റ് ചിലപ്പോ ആലോചിക്കുക, ആ അവരോട് പറഞ്ഞില്ലല്ലോ അവരോട് പറഞ്ഞില്ലല്ലോ എന്നുള്ളത്. എന്തായാലും ഇൻഷാ അല്ലാ സെറ്റ് ആവും. ഇനി അ- അടുത്തത് എന്താ വെച്ച് കഴിഞ്ഞാലേ മാറി ഞാൻ നിൽക്കുന്നു റെഡി.
ഹലോ ഞാൻ വ്ളോഗിന് നോക്കണ്ടോ? വ്ളോഗിന് നോക്കണ്ടോ? ആടോ.
അടുത്ത ഫോട്ടോ. ഞാൻ ഞാൻ അങ്ങനെ നിൽക്കാം, ഞാൻ അങ്ങനെ നിൽക്കാം. ദാ. ഏ ആ
അയ്യോ, വെളിച്ചം നോക്കണേ.
എന്തായി?
കണ്ണട വെച്ചോ, കണ്ണട വെച്ചോ.
കണ്ണടക്ക് കണ്ണട.
ഗൈസ്,
ജസ്റ്റ് പുറത്തേക്ക് കൊടുത്തോ, രസമുണ്ട്. രണ്ടുപേരും ഒന്ന് ഒന്ന് ഫേസ് ഒന്ന് ചിരിക്കുക. രണ്ടാളും ഒന്ന് സംസാരിച്ച് എന്തെങ്കിലും സംസാരിച്ച് ചിരിക്കുക.
നമ്മളെ അല്ല അല്ല നമ്മള് ഇത് വാച്ച് കൊടുത്തൊക്കെ കാണുന്നോ? എടുത്തോ ഗെയ്സ്. അടുത്തത് നമ്മൾ ഇത് ഊരിയിട്ട് രസമുണ്ടോ
ഫുൾ വെറൈറ്റി ആണ് ഗൈസ്.
ഗെയ്സ്? രസമുണ്ടോ നോക്കട്ടെ. കണ്ണട നൂറ്റി അമ്പത് റുപ്യയുടെയാണ്.
ഔട്ട്ഫിറ്റ് പറ, ഫുൾ ഔട്ട്ഫിറ്റ്.
ഔട്ട്ഫിറ്റോ ഇതിന് പോടാ. ഇത് സ്റ്റുഡിയോ, ഇത് സ്റ്റുഡിയോ ആണ്.
സ്റ്റുഡിയോ.
ആ,
അങ്ങനല്ല നോക്കി.
ആ ഇത് സുഡിയോ ആണ്. സുഡിയോ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതായിരിക്കും. എടാ ഇത് നമ്മൾ ഇന്നലെ എടുത്താലോ, ഇതിന് എത്ര ഉണ്ടാവും? അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പോകുന്നുണ്ട്. ഗ്ലാസ് ഒരു ഇരുന്നൂറ്.
സ്പെക്സ്.
അപ്പൊ എത്രയായി? ആയിരത്തി അഞ്ഞൂറോ? ഗെയ്സ് അടുത്ത് ഇവിടെ ഔട്ട്ഫിറ്റ് ആണ്. എത്രയാണ് പറയും?
ചെരുപ്പ് അഞ്ഞൂറ്റി അമ്പത്.
അഞ്ഞൂറ്റി അമ്പത്. അഞ്ഞൂറ്റി അമ്പത് ഉണ്ടോ? സത്യം പറയണേ.
സീരിയസ് ആയിട്ട് മുട്ടായി തരുമോ?
ആ ഓക്കെ. പിന്നെ
പാന്റ് എത്ര? അറുന്നൂറ് സംതിങ്.
എന്റെ അറുന്നൂറ്റി ഉണ്ടോ? ഓക്കെ.
ടീഷർട്ട് അഞ്ഞൂറ്റി സംതിങ്, നാനൂറ്റി സംതിങ്.
അഞ്ഞൂറ്റി നാനൂറ്റി. ഓക്കെ. പിന്നെ നൂറ് റുപ്യ.
ഷോൾ നൂറ് റുപ്യ.
പിന്നെ റിങ്
റിങ് ഇത് പൊട്ടിയ റിങ്ങാ, ഞാൻ പൊട്ടിച്ചതാ.
എത്ര റുപ്യ? എത്ര റുപ്യ?
ഇരുന്നൂറ്റി സംതിങ്ങിന്റെ റിംഗ് ആണ്, ഞാൻ പൊട്ടിച്ചിട്ട് ഞാൻ ഇത് മാത്രം വാച്ച് നിങ്ങൾ വാങ്ങി തന്നതാ.
ആ ഓക്കെ. വാച്ച് ആ ഗിഫ്റ്റ് രണ്ടായിരം. കഴിഞ്ഞോ?
കമ്മലിതാ,
കമ്മൽ എത്ര?
കമ്മല് എനിക്കറിയില്ല, കാപ്പ.
സ്വർണ്ണ
ആ
ടോട്ടൽ ഇപ്പോൾ അടിച്ച് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആകെ പത്തിനാലായിരം മൂവായിരം രൂപ ഉള്ളൂ. ഗൈസ് അപ്പോ അടുത്ത ഇതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് ഒന്ന് മാറ്റിയിട്ട് വരാം.
നെക്സ്റ്റ് നെക്സ്റ്റ് പോരെ
ഗൈസ് എങ്ങനെയുണ്ട്?
ഗൈസ്, നെക്സ്റ്റ് ഔട്ട്ഫിറ്റ് സൂപ്പർ അല്ലേ?
എങ്ങനെ ഔട്ട്ഫിറ്റ് ഇനി പറയണോ?
ആ
ഇതിന് എത്ര? എടാ ഇതിന് രണ്ടും പാടെ എത്രയാണ് സുഡിയോന്ന് മേടിച്ചേ? ആയിരത്തി അഞ്ഞൂറോ?
രണ്ടെല്ലാം കൂടെ ആയിരത്തി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് അങ്ങനെ.
ആയിരത്തി അഞ്ഞൂറ്. രണ്ടും പാടെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതായിട്ടുള്ളൂ കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്? മൊജിറ്റോ വന്നിട്ടുണ്ട്. ഇത് രണ്ടും വീഡിയോക്കുള്ളതാണ്. ഇത് രണ്ടും എടാ വീഡിയോക്കുള്ളത് ആദ്യം എടുക്കുക, അല്ലെങ്കിൽ ആ കോഫി കഴിയും.
Okay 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 okay.
Guys അടി ഇഷ്ടായി, അടിപൊളിയാക്കണം. മാഷാ അല്ലാ. ഈമാന്റെ പൗതിക്കണു പോ. ഇതായിരുന്നാ എടാ ഇതാർക്കൊക്കെ മൊജിറ്റോ ആർക്കൊക്കെ
അത് ഈ പൂള് വേണ്ട പറഞ്ഞപ്പോ ഒന്ന് എടുത്തത് വേണമെങ്കിൽ കുടിച്ചോ.
ഇത് വെക്കണോ?
ആരാ വർക്ക് ചെയ്യണേ?
ലാപ്പൊന്നും വേണ്ട.
ലാപ്പൊന്നും വേണ്ട.
ഞാനില്ല, ഒന്നുമില്ല.
വാ വാ കോഫി എടു, കോഫി എടുക്ക്. അത് തട്ടോ? എങ്ങനെ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചു?
കാര്യം പറയട്ടെ,
ആ ആ അത് ശരി. അവിടെ നിന്ന് കേറുന്നവരുണ്ട്.
നിക്ക് നിക്ക്, ഇവിടെ
എവിടെ വെക്കണ്ടേ?
ഇവിടെ എവിടെ വെക്ക്
ഇത് കേക്കടാ പറഞ്ഞേക്ക്.
ഇവിടെ വെക്കണ്ടേ?
ഫോണെടുത്ത് നോക്കുന്നു,
ഇവിടെ കുറച്ച് ബാക്കിലേക്ക്
ഫോണെടുത്ത് നോക്കുന്നു. നോക്കുമ്പോ എന്റെ വേറെ പെണ്ണ് എന്റെ പെണ്ണ്
അല്ലല്ല
ആ പോയി ഇരുന്നോ എന്നാല്.
അപ്പൊ ഞാൻ ആകെ സർപ്രൈസ് ചെയ്ത് നിൽക്കുന്ന സംഭവം. എന്നിട്ട് ഓളവിടെ ഇരുന്നിട്ട്
മതിയല്ലേ? എന്നൊരു കാര്യം ചെയ്യാം.
അത് അവനക്ക് പറഞ്ഞു, നവാസ് പറഞ്ഞു.
അവിടെ നവാസേ, നമുക്ക് കാര്യം ചെയ്യാം. അവിടെ നിന്ന് ഇങ്ങനെ കേറി വരുന്നൊരു
വരവ് നമുക്ക് സാധിക്കാം.
ഇവിടെ
ഇവിടെ സജഷൻ വെച്ചാ പോരെ?
മതി.
അതല്ലേ നല്ലത്?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സെപ്പറേറ്റ് എടുക്കണ്ടല്ലോ. ഇവിടെ സജഷൻ വെക്കാം.
ആ
ഒരു മിനിറ്റ്.
ഫോണിൽ ഒരു കോഫി ഒരാൾ
അപ്പൊ
അതെ, ജസ്റ്റ് ഞങ്ങള് അല്ല, ഒന്ന് അത് ഇളക്കിയിട്ട് പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി കോഫി കുടിക്കുന്ന രീതിയിൽ, പിന്നെ ആ കോഫി അവിടെ വെച്ച് നടന്ന് അവിടെ നിന്ന് സംസാരിക്കുന്ന രീതി.
അല്ല ഓ
അതാകുമ്പോ ഒരു സിമ്പിളും ആവും, കുറച്ച് ടൈമും മതി. അല്ല, അങ്ങനല്ല, എല്ലാവർക്കും എന്താ ഇഷ്ടം അറിയോ?
അത് ഓക്കെയാണ്. ഞാൻ അതെങ്ങനെയാണെന്നറിയോ, ഞാൻ പറഞ്ഞ സംഭവം ചെയ്തിട്ട് പിന്നെ നിങ്ങൾ അതിന്റെ ബാക്കി ഉണ്ടാവൂല.
അതിനെ പറഞ്ഞ എൻട്രി ഉണ്ടാവൂല.
എൻട്രൻസ് ഇങ്ങനെ ഒരു വാക്കിന് ആ കോഫി മിക്സ് ആവുന്നതിന് മുന്നേ.
ഇപ്പൊ ഇപ്പൊ തൽക്കാലം നമുക്ക് ഇതെടുക്കാം, ഇതെടുത്തിട്ട് നെക്സ്റ്റ് അതെടുക്കാം. എന്നു വെച്ചാണെങ്കിൽ ഇപ്പൊ ഒരു ഒന്നാണെങ്കിൽ
കോഫി മിസ്സായി കഴിഞ്ഞാൽ പണിട്ട് വാ. ആ ഏ എന്തിന് വാപ്പക്കോ? ഏ അത് കൊടുക്കാൻ പറ, കൊടുക്കാൻ പറ, ഞാൻ തരാന്ന് പറ. തരാന്ന് റോൽ അറിയുന്ന ആൾക്കാരോ?
നിക്കാ ഇക്കാ ഇവിടുന്ന് വരാം.
വാ, എവിടുന്ന് ഇവിടുന്ന് കോഫി കുടിച്ചെടുക്കണം. അപ്പൊ ഇതിന് മതി എടുക്കാന്ന് പറഞ്ഞപ്പോ
അല്ല, ഇവള് കോപ്പി ഉണ്ട് വരണോ? അന്ന് ഇക്ക ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്തു ലാപ്പില്.
ഞാൻ പറയുമ്പോ ഓള് ഒറ്റയ്ക്ക് കോഫി കൊണ്ട് വരട്ടെ, നല്ല രസാവും. അവിടുന്ന് ഇങ്ങനെ കേറി വരട്ടെ ഒറ്റയ്ക്ക്. എന്താ അഭിപ്രായം? ഞാൻ ഇവിടെ കന്നഡ വെച്ചിട്ട്
അന്റെ എൻട്രി അന്റെ എൻട്രി വെച്ചാൽ എനിക്ക് കണ്ണടിച്ച് നമ്മൾ ബിസിനസ് എങ്ങനെ ജസ്റ്റ് കോഫിയൊക്കെ കുടിക്കാൻ വേണ്ടി ജസ്റ്റ് വരില്ലേ, ഒരു ഹാങ് ഔട്ടിന് വേണ്ടി ജസ്റ്റ് വരിക, സ്വൈപ്പ് ചെയ്യുമ്പോ പെട്ടെന്ന് അവർ വരുമ്പോ അൺഎക്സ്പെക്ടഡ് നിൽക്കുന്നു, അതിന് നോക്കുമ്പോ ഒരു സ്മൈല്.
ആ
പിന്നെ നിങ്ങൾ ഇരുന്നിട്ട് അവള് പറഞ്ഞ നേരത്തെ അവിടെ
എന്നാ ഞാൻ ആദ്യം വന്നിട്ട് ഓള് വന്നാ മതിയോ?
ആ ഇങ്ങനെ വന്നാൽ മതി. അവള് വരുന്ന എൻട്രൻസ് ഒന്നും വേണ്ട, അന്റെ എൻട്രി പിന്നെ അവളെ കോഫി വെക്കുമ്പോഴേ അവളെ കാണിക്കണം ബാക്കിലോട്ട്.
വേണ്ട. ആ ശരി, എന്നാ എന്റെ ഉണ്ട് എന്റെ ഗ്ലാസ് ഉണ്ട്. ഗ്ലാസ് എവിടെ?
ഒറ്റ വലി അതിൽ ചെയ്ത ഡേറ്റ് ഫിനിഷ് ചെയ്യും.
കോഫിന്റെ ചൂടൊക്കെ പോയിക്കണ് കേസ്.
കോഫി എങ്ങനെയുണ്ട്?
ഇതില് ലവ് ചിഹ്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ വീഡിയോയില് കാണാം കേട്ടോ. സേവ് the ഡേറ്റിന്റെ വീഡിയോയില് വരും.
പിന്നെ ഇവർ രണ്ടുപേരും ഫേസ് ടു ഫേസ് ചിരിച്ച് സംസാരിച്ചിരിക്കുന്നു.
ജിൻസിന് എങ്ങനെയുണ്ട് കോഫി?
ഇങ്ങനെ പോകുന്ന ക്യാമറ ബാക്കിൽ കടലും കൂടി നല്ലൊരു വൈഡ് അടിപൊളി സംഭവം കിട്ടും.
അതെ,
ആ ബാക്കിൽ സണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കോഫി കുടിച്ചിട്ട് എന്താ തോന്നുന്നേ?
കോഫി കുഴപ്പമില്ല. ഇതിനൊരു നൂറുപ്യ ഉണ്ടാവോ കോഫിക്ക്?
നൂറോ ഇരുന്നൂറ്? ആ, മുന്നൂറ്റി
അപ്പൊ ഓക്കെ കേട്ടോ,
എന്തിനോ ഒരു കോഫിക്കോ?
ലാസ്റ്റ് ക്ലിപ്പ് കേട്ടോ. പിന്നെ ലാസ്റ്റ് ക്ലിപ്പ് കേട്ടോ, ഇവിടെ ചിരിക്ക് രണ്ടാളും ഫേസ് ടു ഫേസ് ചിരിക്കുക, സംസാരിക്കുന്നു, കോഫി ഇങ്ങനെ കണ്ടു നോക്കുന്നു.
ആ ലാസ്റ്റ് ക്ലിപ്പാ.
അപ്പൊ അങ്ങനെ വൈഡ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തു കേട്ടോ.
പോയെ പോയെ.
അപ്പൊ എന്നാ പിന്നെ ഞങ്ങളെ പരിപാടി തീരുമ്പോഴേക്ക് കഴിയാം. ഞങ്ങള് ഏകദേശം കഴിയും.
ആ
ഇതെങ്ങോട്ട്?
ഇരുന്നൂറും പോയി.
ചായ ടേസ്റ്റ് ഉണ്ടോ?
പോയി പോയി
ചായ ടേസ്റ്റ് ഉണ്ടോ?
ഇല്ല, ഗൈസ്, സത്യം പറയാലോ, വേറൊരു ടീം പൂവോണ്ടൊക്കെ വന്നു. ചോദിച്ചാലുള്ള മടി കൊണ്ടാണ്. ഒന്നുമില്ലാതെ വന്നിക്ക സേവ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിട്ട്.
ഏത് ഡേറ്റ് നിങ്ങൾ പറഞ്ഞു എടുക്കണോന്നുള്ളത്?
എല്ലാം പെട്ടെന്നായിരുന്നു കേട്ടോ, അതാണ് അത് വേറെ. എന്നാലും ഒരു സേവ് the date എടുത്ത് വന്നു തുടങ്ങിയാലാ, ഒരു പൂവൊക്കെ എടുത്ത് വന്നു തുടങ്ങിയായി.
അതല്ല, ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
കണ്ണി കണ്ട പെൺകുട്ടികൾക്ക് പൂ കൊടുക്കാം, കണ്ണി കണ്ട പെൺകുട്ടികൾക്ക് പൂ കൊടുക്കാൻ എനിക്ക് വയ്ക്കോ ഒരു സേവ് the ഡേറ്റിന്റെ ഒരു പൂവ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു പൂവിന് എത്ര? നൂറ്റി അമ്പത് ഉണ്ടാവും. നമ്മൾ ഇരുന്നൂറ്റി അമ്പത് കൂടെ കോഫി കുടിച്ചു.
അതിപ്പോ അതിന്റേതായ സ്റ്റാൻഡേർഡിലെടുത്തത് അങ്ങനെ തന്നെയല്ലേ കാര്യം.
നിങ്ങൾ ആദ്യം പറഞ്ഞ ഞാൻ പെറ്റൽസ് ഒക്കെ എത്തിക്കായിരുന്നല്ലോ.
ഏയ് വേണ്ട വേണ്ട വേണ്ട,
പെറ്റലാണോ?
ഇവനങ്ങനെ എന്തൊക്കെ പറയും.
നമ്മളിത് അഞ്ച് മിനിറ്റ് സാധനം എത്തിക്കട്ടോ.
ഇത് നമ്മളെ സ്വന്തം ആളാട്ടോ,
വേണമെന്നുണ്ടെ പറ,
ഏയ് സന്തോഷം.
ഇത് നമ്മള് സ്വന്തം ആളാണ്.
വേണമെന്നുണ്ടെ പറഞ്ഞാൽ മതി. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് സാധനം
വേണോ? വേണ്ടാണോ? ഒന്നും കുഴപ്പമില്ല.
ഓക്കെ, പത്ത് ദിവസം എന്തെങ്കിലും വേണേ. ഇങ്ങനെ വണ്ടി ആയി കാണുന്നു.
Yes.
എന്നിട്ട് ഇവരിങ്ങനെ
ഗൈസ്, നമ്മളെ പ്രത്യേക അപ്പുറത്തെ സ്ഥലത്ത് നിന്ന് എനിക്കൊരു പൂ മേടിച്ചെന്ന് സെറ്റാക്കി തന്നിട്ടുണ്ട്. Thank you. Oh set.
പൂ വാങ്ങാൻ വന്നാ, ഈ പൂ വാങ്ങാൻ വന്നു.
Thank you. ഓരോ ഫാമിലി കാണുന്നുണ്ടെങ്കിൽ thank you കേട്ടോ, ഒരുപാട് സന്തോഷം. റെഡി. അങ്ങനെ Save the date ഏകദേശം തീരുമാനമായിരിക്കാണ് ഗൈസ്. അങ്ങനെ സത്യം പറയാലോ, ഞാൻ Save the date എടുക്കില്ല വിചാരിച്ചിരുന്ന ആളാണ്. പിന്നെ എന്താ പറയാ, സാഹചര്യം മൂലവും അതുപോലെ എന്താ പറയാ ഇപ്പത്തെ കാലാവസ്ഥ മൂലവും ആ കാലാവസ്ഥ മൂലവും ഞങ്ങൾ അത് എടുക്കേണ്ടി വന്നു. പിന്നെ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
അടിപൊളി.
ഒരാളോട് ഇരിക്കണോക്കാം. ചിന്തിക്കുകയാണ് ഗൈസ്, ചിന്തിക്കുകയാണ് ഗൈസ്, കഥ എഴുതുകയാണ് അയാൾ, കഥ എഴുതുകയാണ് ഗൈസ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്. ആ ഇവിടെ ഇപ്പൊ ക്യാമറമാൻ ഞാൻ വിളിച്ചിട്ട് ഓളെ ഫോട്ടോ എടുക്കാണല്ലോ.
അല്ലല്ലോ, മതി മതി മതി.
ആ ഓക്കെ, അത് എല്ലാവരും കണ്ടോട്ടെ വിചാരിച്ചിട്ടാ. അപ്പൊ അങ്ങനെ സേവ് the ഡേറ്റിന്റെ ക്ലിപ്പ് അല്ലെങ്കിൽ ഷൂട്ട് ഫിനിഷ് ആയിക്കാണ്. സത്യം പറയാലോ, ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത് Save the date എടുക്കാൻ വിചാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെങ്കിൽ പെട്ടെന്ന് എല്ലാം സെറ്റ് സെറ്റപ്പ് ആക്കിയതാണ്.
പെട്ടെന്ന് വന്ന് പെട്ടെന്ന് എടുത്തു.
എന്തായാലും കല്യാണം ഒന്നല്ലേ ഉള്ളൂ. ഏഹ് പിന്നെ എപ്പോഴും പറയണ മാതിരി രണ്ടാമത്തെ കല്യാണത്തിക്ക് നോക്കാന്ന് പറഞ്ഞ മാതിരി നമുക്ക് അങ്ങനെ ഇല്ലല്ലോ.
രണ്ടാം കല്യാണം നമ്മ സെറ്റാക്കാം.
നബി തങ്ങൾ പതിനൊന്നെണ്ണൊക്കെ കിട്ടിട്ടോ, ആർക്കും കെട്ടാ.
ആര് ഓ രണ്ടാമത് കെട്ടുണ്ട് തരാം. നബി തങ്ങൾ എന്തായാലും കെട്ടിക്കൊണ്ട് തരാം.
ജിൽഷാക്കം കെട്ടുന്നുണ്ട് രണ്ടാമത്തെ.
നമ്മളില്ല, നമ്മള് ഒന്നര.
വേണ്ട, അത് കെട്ടണം.
അപ്പൊ അങ്ങനെയാണ്.
ആ, കെട്ടിയിരിക്കണം.
ഇൻഷാ അല്ലാ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീ.
ഹേയ് നായ്ക്കളെ, എല്ലാരും ആമി പറയണോ?
അവിടെ കെട്ടിക്കോ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ സേവ് the ഡേറ്റിന്റെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പൊ കല്യാണത്തിന്റെ വീഡിയോസുകളൊക്കെ എല്ലാവരും അടിപൊളിയായിട്ട് വരും അല്ലേ? അതുവരേക്കും ടാറ്റ.